തൃശൂർ വടക്കേക്കാട് കല്ലൂരിൽ നിന്നും ജനറേറ്റർ മോഷ്ടിച്ച സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. അറസ്റ്റിലായ 4 പേരും ഇതര സംസ്ഥാനക്കാരാണ്.
കഴിഞ്ഞ 6-ന് പുലർച്ചെയായിരുന്നു മോഷണം. കല്ലൂർ ടാക്കിൾ ടർഫ് കോർട്ടിലെ ജനറേറ്ററാണ് പ്രതികൾ മോഷ്ടിച്ചത്. പെട്ടി ഓട്ടോറിക്ഷയിലെത്തിയ 3 പേർ ജനറേറ്റർ എടുക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. രാത്രി പെട്രോളിംഗിനിടയിലാണ് CCTV ദൃശ്യത്തിൽ കണ്ട പെട്ടിയോട്ടോ അഞ്ഞൂരിൽ വെച്ച് പോലീസുകാരനായ മിഥുൻ ആചാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ SHO R ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. രാത്രികാലങ്ങളിൽ വണ്ടിയിൽ കറങ്ങി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കുന്നംകുളം പുതുശ്ശേരിയിലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നും 4 ബാറ്ററികളും ഇവർ മോഷ്ടിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിലാണ് പ്രതികൾ താമസിച്ചിരുന്നത്. മോഷണം പോയ ജനറേറ്റർ വിൽപ്പന നടത്തിയതായാണ് വിവരം. മോഷണം മുതൽ സ്ഥിരമായി വാങ്ങുന്ന ആളെയും അവ മൊത്തവിൽപ്പനയ്ക്കായി പട്ടാമ്പിയിലേക്ക് കൊണ്ടുപോകുന്നയാളെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Kerala Vision News, Thrissur.